ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അപ്പൊ മനസ്സറിഞ്ഞിട്ട് ഇഖ്ലാസോട് കൂടി തന്നെ രണ്ട് കൈകളും ചുമല് നേരിതായി എപ്പോഴും പറയും, ഇങ്ങനെ ചേർത്ത് പിടിച്ച് ഇഖ്ലാസോടെ ആമീൻ പറയണം. ദുആ ചെയ്യുന്നതാ ഇങ്ങനെ രണ്ട് കൈയും നെഞ്ഞ് ചുമലിന് നേരെ ചേർത്തി പിടിക്കുകയും ദുആ കഴിഞ്ഞാൽ മറക്കാത്തതാ ഇങ്ങനെ തടവുകയും വേണം. അത് സുന്നത്താണ്. അപ്പൊ അത് അങ്ങനെ തന്നെ ചെയ്യുക, ഇഖ്ലാസോടെ ആമീൻ പറയുക. എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി നിയ്യത്ത് ചെയ്യുന്നു. ഞാൻ പറഞ്ഞില്ലേ, സഹായിച്ചവർ, അറക്കുവാൻ ആവശ്യമായ മൃഗങ്ങൾ തന്നവർ, സ്വീകരണ വന്നവർ, ഭക്ഷണം പാകം ചെയ്തവർ, സൗകര്യം ചെയ്തു തന്നവർ, നമുക്ക് ഓഡിറ്റോറിയത്തിൽ എപ്പോൾ വന്നാലും നമുക്ക് അതിനുള്ള സൗകര്യം ചെയ്തു തരുന്ന ഇതിന് ഇബ്രാഹിം സാഹിബ് അടക്കം, ഇതിൻ്റെ ഓണറടക്കം, കുടുംബം അടക്കം എല്ലാവരും സ്വദേശത്തുനിന്ന് വിദേശത്തുനിന്ന്. പിന്നെ ഇപ്പോ മസ്ജിദ് നബവിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ അഹ്ലുകാരിൽ റൗളാ ശരീഫിൽ ഇപ്പോ ഇവിടെ ഒരുമിച്ച് കൂടിയ എല്ലാവർക്കും വേണ്ടിയും നമ്മുടെ ഹബീബായ മുത്ത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദറത്തിൽ വെച്ച് നമ്മുടെ ഈ പരിപാടിയുടെ പങ്കെടുത്ത എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുകയാണ്. അല്ലാഹ് അൽഹംദുലില്ലാഹ്, അല്ലാഹുവേ ഖബൂൽ ചെയ്യണേ റഹ്മാനേ. വിശുദ്ധ ഭൂമിയിൽ നിന്ന് നമ്മുടെ മക്കൾ ചെയ്യുന്ന ദുആ സ്വീകരിക്കണേ അല്ലാഹ്, സ്വീകരിക്കണേ റഹ്മാനേ. അപ്പോ അവരെ പേരും അഡ്രസ്സും ഒക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ വിശദീകരിക്കാൻ സമയമില്ലാത്തത് കൊണ്ടാണ്. അവര് നമുക്കെല്ലാവർക്കും വേണ്ടി ഇന്ന് പുണ്യ മദീനയിൽ ചെയ്യുന്ന ദുആകളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മളുടെ ഓരോരുത്തരുടെ വിഷമങ്ങളും അല്ല ഓരോരുത്തരുടെ പ്രയാസങ്ങളും മുഖത്തേക്ക് നോക്കിയാൽ ഓരോരുത്തരുടെ മനസ്സിൽ ഒരുപാട് പ്രയാസങ്ങൾ ഒക്കെ അള്ളാഹു സലാമത്ത് ചെയ്യണം. അപ്പോ എല്ലാവർക്കും സഹോദരന്മാരെ സഹോദരിമാരെ, പിന്നെ നേർച്ചയിലേക്ക് ഹദിയ തരാൻ വേണ്ടി ഉദ്ദേശിച്ചവർ പുറത്ത് നിൽക്കണം. ഞാൻ ദുആ കഴിഞ്ഞ പാട് അങ്ങോട്ട് വരും. അപ്പൊ നിങ്ങൾ നൽകിയിട്ട് ഒന്ന് വരണേ എന്ന് പറഞ്ഞിട്ടുണ്ട് സഹോദരിമാരും സഹോദരന്മാർ. ഞാൻ അങ്ങോട്ട് വരും ഇൻഷാ അല്ലാഹ്. എന്നിട്ട് നിങ്ങൾ കണ്ടിട്ട് തന്നെ പോയാൽ മതി. നമുക്കിതൊക്കെ നടക്കണമല്ലോ. നമുക്ക് പുറത്തുനിന്ന് ഒരു പിരിവോ കാര്യങ്ങളോ ഒന്നും ഈ ആവശ്യത്തിന് ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല. ഇന്നിപ്പോ നിങ്ങൾ അങ്ങനെ ആവശ്യപ്പെട്ടു. കാരണം ഞാൻ കുറച്ച് സമയം സ്റ്റേജിലായി പോയത് കൊണ്ട് പറയാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ വന്ന് വിദൂരത്തുനിന്ന് വന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങളെ കാര്യങ്ങളൊക്കെ നിങ്ങളെല്ലാവരും മനസ്സിലുള്ള മുറാദുകൾ അള്ളാഹു എളുപ്പത്തിൽ ഹാസിലാക്കി തരട്ടെ. ആമീൻ. നിങ്ങൾ സദസ്സുമായി ബന്ധപ്പെട്ടവരെ നമ്പർ വാങ്ങാല്ലേ, നമ്പർ ഇവിടെ തരിക. എന്നിട്ട് നാളെ മറ്റന്നാൾ നിങ്ങൾ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള മറുപടി പറയും. എല്ലാവരുടെ നിയ്യത്ത് ചെയ്തു വന്ന എല്ലാവരുടെ ഹൈറായ സതുദ്ദേശങ്ങൾക്ക് വേണ്ടിയൊക്കെ ഞാൻ ദുആ ചെയ്യും. നിങ്ങൾക്ക് ഒരാൾക്ക് ഇടങ്ങാറുണ്ടാകാൻ വേണ്ടി ഞാൻ ഒരിക്കലും ദുആ ചെയ്യൂല. ചെറുപ്പങ്ങൾ വന്നപ്പോൾ നിങ്ങളെ ഉപദ്രവിച്ച് ഒരു ഉദാഹരണം പറയാം. നിങ്ങളെ കാലം വരെ ചീത്ത പറഞ്ഞ, പുച്ഛിച്ച ഒരുപാട് ആൾക്കാരെ സദസ്സിലുണ്ടാവും. അപ്പോ നമ്മളെ അള്ളാഹു തആല ഇങ്ങോട്ട് എത്തിച്ച് ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീന്റെ സദസ്സിൽ വെച്ചിട്ട് അതൊക്കെ നമ്മൾ ഒഴിവാക്കുക, കൽബിൽ വെച്ച് ഒഴിവാക്കിയിട്ട് എല്ലാവർക്കും എനിക്കുണ്ടായതുപോലെ നിങ്ങൾക്കുണ്ടാവട്ടെ, നിങ്ങൾക്കുണ്ടായതുപോലെ മറ്റവർക്കുണ്ടാവട്ടെ എന്ന നിയ്യത്തോടു കൂടി തന്നെ. അപ്പൊ ഓരോരുത്തരെയും ബാധിച്ച ശരീരങ്ങളെയും മുതലുകളെയും കച്ചവടങ്ങളെയും വീടുകളെയും നിങ്ങളെ ഭാര്യമാരെയും മക്കളെയും കുടുംബത്തെയും ബാധിച്ച ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കച്ചവടക്കാരന് നിരന്തരമായി എന്നും പ്രശ്നങ്ങളുള്ളവരുണ്ട്, നടന്നും ഇരുന്നും ഉപജീവനമാർഗം നടത്തുന്നവരുണ്ട്. അപ്പൊ എല്ലാവർക്കും ഓരോരുത്തരുടെ പ്രവൃത്തി മേഖലയിലുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹു എണ്ണി പറയാതെ എല്ലാം അറിയുന്ന റബ്ബ് സലാമത്ത് തരണേ അല്ലാഹ്. എല്ലാ കെട്ടുകളും പൊട്ടിച്ചു തരണേ അല്ലാഹ്. എല്ലാ സിഹറുകളും നീക്കി തരണേ അല്ലാഹ്. എല്ലാ ഖൈറുകളും തുറന്നു തരണേ അല്ലാഹ്. എല്ലാ വിജയങ്ങളും നൽകണേ അല്ലാഹ്. എല്ലാവരും യാത്രക്കാരുടെ യാത്ര, മക്കളില്ലാത്തവര്, വീടില്ലാത്തവര്, അതുപോലെ എന്നും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുള്ളവരുണ്ട്. എല്ലാവർക്കും അള്ളാഹു സലാമത്ത് പ്രദാനം ചെയ്യട്ടെ. സലാമത്ത് അള്ളാഹു. അവർ ഒരുമിച്ച് കൂടി നമുക്ക് എല്ലാവർക്കും ഇതേപോലെ ഹബീബായ ജന്നാത്തുൽ ഫിർദൗസിലേക്ക് എത്തുന്നത് വരെ ഈ യാത്ര തുടരാൻ ഞങ്ങൾ അനുവദിക്കണേ അല്ലാഹ്. തൗഫീഖ് തരണേ അല്ലാഹ്. ഇതാ ഇവിടെ എപ്പോ ഈ സദസ്സിൽ ദുആ കേട്ടാലും മറ്റുള്ളവരോട് ചോദിച്ചറിഞ്ഞ് എല്ലാ ജോലികളും ഉപേക്ഷിച്ച് പങ്കെടുക്കുന്നവരാണ്. പടച്ചവനെ, ഒരാളെയും വെറുതെയാക്കി മടക്കല്ലേ. ഇന്നലെ മുതൽ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ വേണ്ടി കോട്ടയത്ത് നിന്ന് ഇവിടെ റൂമെടുത്ത് കൂടിയ സഹോദര സമുദായത്തിൽപ്പെട്ട ഇവിടെ വന്നിട്ടുള്ള കുടുംബം, അവരെ വിഷമങ്ങളും നീക്കി കൊടുക്കണേ. അതടക്കം ജാതി മത ഭേദമന്യേ എല്ലാവരുടെ വിഷമങ്ങളും ആക്കി കൊടുക്കണേ. അള്ളാഹു നമുക്ക് അള്ളാഹുവിന്റെ പൊരുത്തം തരട്ടെ. ആര് കളിയാക്കിയാലും പുച്ഛിച്ചാലും ഇല്ലാത്ത ഗീബത്തും നമീമത്തും പ്രചരിപ്പിച്ചാലും ശരി, എനിക്കതിലൊന്നും യാതൊരു വിഷമവുമില്ല. എന്റെ ശൈഖ് അവർകൾ എനിക്ക് വിധിക്കുന്നതിലൊക്കെ ഖൈറ് എന്ന് വിശ്വസിക്കുന്ന, പ്രത്യേകിച്ചൊരു കാര്യം, അള്ളാഹു ഒരു മനുഷ്യൻ ഒരാണിനെ പെണ്ണിനെ ഇഷ്ടപ്പെട്ടാൽ അവർക്ക് വിഷമങ്ങൾ ഇങ്ങനെ തന്നുകൊണ്ടിരിക്കും. ഒന്നിന് പിന്നാലെ രോഗങ്ങൾ തരും. പക്ഷെ ഒരു രോഗം കഴിയുമ്പോൾ വേറെ രോഗം, ഒരു വിഷമം കഴിയുമ്പോൾ വേറെ വിഷമം. ഇങ്ങനെ ബഹുമാനപ്പെട്ട ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞൊരു ഹദീസാ, അള്ളാഹു ഒരു മുഅ്മിനായ ആണിനെ ഒരു മുഅ്മിനത്തായ പെണ്ണിനെ ഇഷ്ടപ്പെട്ട ഒരു മുഅ്മിനായ അവർക്ക് അള്ളാഹു വിഷമങ്ങൾ ഇങ്ങനെ തരും, പ്രയാസം ഒന്ന് ഒന്ന് കഴിയുമ്പോ ഒന്ന്, ഒന്ന് കഴിയുമ്പോ ഒന്ന്, ഒന്ന് കഴിയുമ്പോ ഒന്ന് ഇങ്ങനെ തരും. പക്ഷേ ഈ ദുനിയാവിലത്തത് കഴിഞ്ഞ് ആഖിറത്തിൽ കഴിഞ്ഞാ എത്തിയാൽ അവരെന്നോടൊപ്പമായിരിക്കുമെന്ന ഹബീബായ റസൂലുള്ളാഹി. അപ്പൊ ഒരു ചിലർ പറയും എന്നും രോഗമാണ് ഉസ്താദേ, എന്നും ബുദ്ധിമുട്ടാണ് ഉസ്താദേ. ഞാൻ പറയും അൽഹംദുലില്ലാ, അത് ഖൈറാ എന്ന് വിശ്വസിക്കണം മുഅ്മിന്. ഓർമ്മ ഉണ്ടാവോ? വിഷമം തരുമ്പോഴേക്കും അറബിന്റെ ഒഴിവാക്കി സന്തോഷം ഉണ്ടാകുമ്പോ ഒരു അൽഹംദുലില്ലാ പറയാൻ ഒഴിവില്ല. ഒരു രോഗം വരുമ്പോൾ പാണ്ടാരക്കിയിട്ട് അള്ളാഹ് ഒഴിവാക്കി എന്ന് പറയുന്നവരാ, എന്ന് തോന്നുന്നവരാ അല്ലേ? അങ്ങനൊന്നും ആരും ചിന്തിച്ചു പോലും അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അപ്പൊ അള്ളാഹു എന്തെങ്കിലും ഒരു ഖൈർ കൊടുക്കാൻ വിചാരിച്ചവർക്കാണ് വിഷമങ്ങൾ, പ്രയാസങ്ങൾ, രോഗങ്ങൾ ഒന്നിന് പിറകെ ഒന്നായിട്ട് തരിക. ക്ഷമ വേണം. വേണ്ടവരൊക്കെ നമ്മളെ ഈ ഗ്രൂപ്പിൽ മെമ്പർമാരാവുക. പോകുന്നവരിവിടെ നമ്പർ എഴുതി കൊടുത്താൽ നിങ്ങൾക്ക് ഈ ഗ്രൂപ്പിൽ മുഹറം 1 മുതൽ നമ്മുടെ കഴിഞ്ഞ പരിപാടി മുഹറത്തിന് അന്ന് മുതൽ ഇന്ന് വരെ നമ്മുടെ അഹിലുകാർ സ്വലാത്ത് ഓതിയ, ഖത്മുൽ ഖുർആൻ ഓതിയ, യാസീൻ ഓതിയ ശരീരങ്ങൾ, കുടുംബങ്ങൾ അവിടെ ഒരുമിച്ച് കൂടി. വെറുതെ അല്ല. അള്ളാഹുവെ, മദീനയിലെ ഞങ്ങളെ മക്കളെ ദുആയും സ്വീകരിച്ച് കബൂലാക്കണേ അല്ലാഹ്. ഖത്മുൽ ഖുർആൻ, യാസീൻ, ലക്ഷോപലക്ഷം ഫാത്തിഹകൾ, അതുപോലെ നൂറുകണക്കിന് ഖത്മുൽ ഖുർആൻ, കോടിക്കണക്കിന് സ്വലാത്ത് ഹബീബായ മുത്തേ സല്ലല്ലാഹു, മദീനയിലെ രാജാവേ സല്ലല്ലാഹു, ഞങ്ങളെ എല്ലാം എല്ലാമായ ഹബീബോരേ സല്ലല്ലാഹു. ഞാൻ ഇന്ന് ദുനിയാവിൽ മാത്രമല്ല, മരണസമയത്ത് മാത്രമല്ല, ആഖിറത്തിലും മീസാനിന്റെ സമയത്തും ഹൗളുൽ കൗസറിലും ഞങ്ങളെ രക്ഷിക്കാൻ കാത്തിരിക്കുന്ന ഹബീബേ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് ഉയർത്തുന്നു, ഹദിയ ചെയ്യുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ആ മഹനീയ അമ്പിയാക്കളുടെ ഹദറത്തിലേക്കും അല്ലാഹു അക്ബർ. മഹനീയ കുടുംബത്തിലെ എല്ലാ മെമ്പർമാർക്കും നമ്മുടെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും സൗകര്യം ചെയ്തിരുന്ന എല്ലാവർക്കും അർഹമായ ഗുണങ്ങളിൽ ലോകത്ത് നൽകി മരണപ്പെട്ടു പോയ നമ്മുടെ എല്ലാ അഹ്ലുകാരോടൊപ്പം മൂസ കുഞ്ഞി ഹാജി അടക്കം നമ്മുടെ സദസ്സുമായി നിരന്തരമായി മരണപ്പെട്ടു പോയ എല്ലാവരെയും ഈ ഇതുപോലെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അള്ളാഹു വിജയിപ്പിക്കുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്.
الله الصمد لم يلد ولم يولد ولم يكن له.
بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن
الرحيم. قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس، الذي يوسوس في صدور الناس، من الجنة والناس.
أعوذ بالله من الشيطان الرجيم. بسم الله. എല്ലാ കൈകൾ ഇങ്ങനെ നല്ല നെഞ്ചിന് നേരെ ഇങ്ങനെ ഉയർത്തി പിടിച്ചിട്ട് ഇഖ്ലാസോടുകൂടി ആമീൻ പറയാൻ മറക്കരുത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.
ആമീൻ.
എല്ലാവരുടെ കാര്യം നിയ്യത്ത് ചെയ്യുക. നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ നിയ്യത്തും ഒരുപാട് വിശദീകരിക്കാൻ ഓരോരുത്തരുടെ മുഖത്തും ഞാൻ കാണുന്നുണ്ട് ഓരോരുത്തരുടെ വിഷമങ്ങൾ. അള്ളാഹു സലാമത്ത് ചെയ്യട്ടെ.
ആമീൻ.
ചെയ്തവർക്കൊക്കെ ഇരട്ടിയായ പ്രതിഫലം ഈ നിന്ന നിൽപ്പിൽ നിന്ന് കാലെടുക്കുന്നതിന് മുമ്പ് വിധിക്കണേ അല്ലാഹ്. ലാഹിരിയും ബാത്തിനിയുമായിട്ട് ഈ വിഷയത്തിൽ എന്നെ സഹായിക്കുന്നവർ, എനിക്ക് വേണ്ടി ദുആ ചെയ്യുന്നവർ ഒരുപാട് അഹ്ലുകാരുണ്ട് ഈ കൂട്ടത്തിൽ. പടച്ചവനെ, അതുപോലെ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്ന് ഭൂമിയിൽ ആദ്യമായി സൂര്യൻ ഉദിക്കുന്ന ന്യൂസിലാൻഡിലെ അബ്ദുൽ കരീം സാഹിബ് അടക്കം, അവിടുത്തെ ഇമാം മുഹമ്മദ് മുനീഫ് എന്ന് പറയുന്ന ഇമാം അടക്കം നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന, നമ്മുടെ ദുആ ആഗ്രഹിക്കുന്ന ലോകത്തിന്റെ നാനാഭാഗത്തുമുള്ള മുഴുവൻ അഹ്ലുകാർ, അതുപോലെ ലണ്ടനിലും അതുപോലെ പല ലോകങ്ങളിലും സൗദിയിലും അതുപോലെ അറബ് രാഷ്ട്രങ്ങളടക്കം എല്ലാ രാഷ്ട്രത്തിലും നമ്മൾ പ്രിയം വെച്ചുകൊണ്ട് നമ്മുടെ ദുആ ആഗ്രഹിച്ചുകൊണ്ട് കഴിയുന്ന ഒരുപാട് അഹ്ലുകാർ കാനഡയിലും അതുപോലെ വിദേശത്തുള്ള ഒരുപാട് രാഷ്ട്രങ്ങളിലുണ്ട്. എല്ലാ മക്കയിലുണ്ട്. സ്ഥിരമായി മക്കയിലും മദീനത്തും പോകുന്ന നമ്മുടെ മൊയ്തീനാജി കുടുംബം അടക്കം, ഉമ്മറാജി കുടുംബം അടക്കം ഇടക്കിടക്ക് മദീനയുമായി ബന്ധപ്പെടുന്ന ഒരുപാട് കുടുംബങ്ങൾ ഈ സദസ്സിലുണ്ട്. എല്ലാവർക്കും അർഹമായ പ്രതിഫലങ്ങൾ ഈ ലോകത്തിൽ നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. അതുപോലെ തന്നെ ഇഖ്ലാസോടെ ആമീൻ പറയണം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി അലാ കുല്ലി ഹാൽ ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി അലാ കുല്ലി ഹാൽ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി. اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم قبولة مرضية مباركة منا أولا إلى حضرة النبي مصطفى محمد صلى الله عليه وسلم، إلى حضرات آبائه وإخوانه من الأنبياء والمرسلين، وإلى حضرات ملائكة الله المقربين عليهم الصلاة والسلام، وإلى حضرات جميع أهل بيت رسول الله، وإلى حضرات جميع أصحاب رسول الله، وإلى حضرات التابعين وتابع التابعين، وإلى حضرات أهل الخير كلهم أجمعين، وإلى حضرات جميع أوليائك وشهدائك كلهم بين المشرقين والمغربين رضي الله عنهم أجمعين، إلى حضرات أهل الخير كلهم أجمعين، وإلى حضرة سيدنا وشيخنا شيخ محي الدين മുഹമ്മദ് കോയ ولي الله الصديقي، إلى حضرة سيدي سيم ولي الله المدبوري، وإلى حضرات أهل الخير كلهم أجمعين، وإلى حضرات من نويناهم يا رب العالمين. اللهم زد وزد لهم شرفا على شرفهم، وفضلا على فضلهم، وعزا على عزهم، وكرامة على كراماتهم. اللهم ارفع درجاتهم، اللهم ارفع درجاتهم، وانفعنا بعلومهم وأسرارهم وأنوارهم يا رب العالمين. وإلى حضرات من ماتوا منا عامة، من آبائنا وجدنا وجداتنا وعمنا وعماتنا وخالنا وخالاتنا، وإلى حضرات أهل الخير كلهم أجمعين، وإلى حضرات رجال الغيب وأصحاب الكهف رضي الله عنهم أجمعين، وإلى حضرة من نبيناه موسى حاجي نور الله مرقده، كن موسى حاجي نور الله مرقده، وإلى حضرات من ماتوا منا من آبائنا وأساتذتنا يا رب العالمين. اللهم زدهم تشريفا وتكريما وتعظيما يا رب العالمين. അർഹമ റഹ്മാനായ മലിക്കുൽ ജബ്ബാറായ രാജ സയ്യിദായ അല്ലാഹ്, അല്ലാഹുവിന്റെ പൊരുത്തം ആഗ്രഹിച്ച് ഞങ്ങളെല്ലാവരും ഇവിടേക്ക് വന്ന വരവിനെ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഒരുപാട് സതുദ്ദേശങ്ങൾ നിയ്യത്ത് ചെയ്തുകൊണ്ട് വന്നവരാ. അല്ലാഹുവേ, എല്ലാവരുടെ ഖൈറായ ഹലാലായ നിയ്യത്തുകളും ഹാസിലാക്കി തരണേ അല്ലാഹ്. ഞങ്ങൾക്ക് ഈമാൻ സ്ഥിരപ്പെടുത്തി തരണേ അല്ലാഹ്. ഖൽബ് ശുദ്ധിയാക്കി തരണേ അല്ലാഹ്. സ്വദേശത്തും വിദേശത്തും ഞങ്ങൾ ദുആ ആഗ്രഹിക്കുന്ന ഒരുപാട് മക്കൾ, ഒരുപാട് അഹ്ലുകാരെല്ലാവർക്കും ഈ സദസ്സിൽ വന്ന് പങ്കെടുത്ത കൂലി നൽകണേ അല്ലാഹ്. ഇരു വീട്ടിലും ഇസ്സത്തിലാക്കണേ അല്ലാഹ്. റബീഉൽ അവ്വൽ ഒന്നെന്റെ വീട്ടിലേക്ക് വന്ന് ദുആ ചെയ്യണം, അത് ഞങ്ങൾക്കൊരു വലിയ ഭാഗ്യമാണെന്ന് പറഞ്ഞ് ഒരുപാട് അഹ്ലുകാർ ദുആ കൊണ്ട് വസിയത്ത് ക്ഷണിച്ചവരുണ്ട്. എല്ലാവർക്കും ആ ഹബീബ് മുത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളവരുടെ ഫള് കൊണ്ട് ഖൈറാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഈ പുണ്യമായ അമലിന് വേണ്ടി ഞങ്ങൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി തന്നു, എനിക്കതിനു വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്ന എല്ലാവർക്കും, പേരെടുത്ത് പറയുന്നില്ല, എല്ലാവർക്കും അർഹമായ ഗുണങ്ങളിൽ ലോകത്തും നൽകണേ അല്ലാഹ്. ശരീരത്തിൽ അള്ളാഹു തന്ന ഓരോരോ അവയവങ്ങൾക്കും പലതരത്തിലുള്ള രോഗങ്ങൾ ബാധിച്ചവർ ഈ സദസ്സിലുണ്ട്. അള്ളാഹുവേ, എല്ലാ ശരീരങ്ങൾക്കും ബാധിച്ച എല്ലാവിധ രോഗങ്ങൾക്കും ശിഫ നൽകണേ അല്ലാഹ്. അള്ളാഹുവേ, ശിഫ നൽകണേ അല്ലാഹ്. വലിയ വലിയ ഓപ്പറേഷനുകളും ചികിത്സകളും ആ ഡോക്ടർമാര് വിധിക്കുന്ന ഒരു രോഗങ്ങളും ഞങ്ങൾക്ക് തരല്ലേ അല്ലാഹ്. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്. അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്. അറ്റാക്ക് മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്. അറ്റാക്ക് മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്. മാതാപിതാക്കളെ ധിക്കരിച്ച, കുടുംബത്തിനെ തമ്മിലടിപ്പിച്ച, കുടുംബത്തിനെ ഭിന്നിപ്പിച്ചവർക്ക് കിട്ടുന്ന ശിക്ഷയാണ് അറ്റാക്ക്, അതുപോലെയുള്ള പെട്ടെന്ന് മരണം, അപകട മരണം. ഞങ്ങളൊരാളെയും ആ വിഭാഗത്തിൽ പെടുത്തരുതേ അല്ലാഹ്. ഞങ്ങൾ വാപ്പയെയും ഉമ്മയെയും പൊന്നുപോലെ സ്നേഹിച്ച്, കുടുംബത്തിലെ ആങ്ങളെയും പെങ്ങളെയും പൊന്നുപോലെ സ്നേഹിച്ച് നോക്കുന്ന മക്കളാക്കണേ അല്ലാഹ്. കുടുംബത്തിന് ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. ഞങ്ങളെ മക്കൾക്ക് അല്ലാഹുവേ ഖൈറായ വിദ്യാഭ്യാസ പുരോഗതി, ഖൈറായ ജോലിയും എത്തിച്ചു തരണേ അല്ലാഹ്. മഹാന്മാരെ ബർക്കത്ത് കൊണ്ട് സദസ്സിൽ പങ്കെടുക്കുന്ന മഹാന്മാർ, അമ്പിയാക്കൾ, ഔലിയാക്കൾ, ശുഹദാക്കൾ, മഹാരഥന്മാരുടെ അർവാഹുകൾ ഒരുമിച്ച് കൂടിയ ഈ സദസ്സിന്റെ ബർക്കത്ത് കൊണ്ട് ലക്ഷക്കണക്കിന് സ്വലാത്തുകൾ ഹദിയ ചെയ്യുന്ന മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ മക്കളെ ഖൈറുകളിലേക്ക് എത്തിക്കണേ അല്ലാഹ്, നിഅമത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. വീടില്ലാതെ വിഷമിക്കുന്നവർ ഖൈറായ വീട് നൽകണേ അല്ലാഹ്. പൈശാചികവും മാനസികവും ശാരീരികമായ രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന പുരുഷന്മാർ, സ്ത്രീകൾ എല്ലാവർക്കും അത്ഭുതകരമായ ശിഫാ നൽകണേ അല്ലാഹ്. ഓരോരുത്തരും ചെയ്ത എല്ലാ സദഖകളും സ്വീകരിക്കണേ അല്ലാഹ്, കബൂലാക്കണേ അല്ലാഹ്, തട്ടിക്കളയല്ലേ അല്ലാഹ്. വീട് പണി നടക്കുന്നു, പൂർത്തീകരിക്കാതെ തടസ്സപ്പെട്ട് കിടക്കുന്നു, പൂർത്തീകരിക്കാൻ വഴി നൽകണേ അല്ലാഹ്. ബിൽഡിങ്ങുകൾ ഉണ്ടാക്കി വിറ്റുകൊണ്ട് ഉപജീവന മാർഗങ്ങൾ നടത്തുന്നവർ അവരെ ജോലികളിലും ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്.
വീടുകളും പറമ്പുകളും വിൽക്കാനുള്ളവർ നല്ല വില വിട്ടിക്കൊണ്ട് വീടാനും ഹൈറ് നേടിയെടുക്കാനും തൗഫീഖ് തരണേ അല്ലാഹ്. മക്കൾക്കും ഞങ്ങൾക്കും നാഫിയായ ഇൽമിനെ തരണേ അല്ലാഹ്. ഞങ്ങൾക്ക് ഹിദായത്ത് സ്ഥിരപ്പെടുത്തി തരണേ റഹ്മാൻ. ഇന്ന് ഞങ്ങളെല്ലാവരും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രിയം വെക്കുന്ന സദസ്സിലുണ്ട്. നാളെ ഇതൊന്നും ശരിയല്ലെന്ന് പറയുന്ന മക്കളിൽ ഞങ്ങളൊരാളെയും പെടുത്തരുതേ അല്ലാഹ്. കുടുംബത്തിനെ ഐക്യത്തിലാക്കി തരണേ റഹ്മാനെ. ഒരു സിഹറിന് പിന്നാലെ അത് നീക്കുമ്പോഴേക്ക് വേറൊരു സിഹർ, വേറൊരു ഷർറ്, ഇങ്ങനെ നിരന്തരമായി സിഹറുകൾ ബാധിച്ച കുടുംബങ്ങൾ, വ്യക്തികൾ, അതുപോലെ തന്നെ കച്ചവടക്കാർ, കൃഷിക്കാർ, ജോലിക്കാർ, സിഹറുകൾ കൊണ്ട് കഷ്ടപ്പെടുന്നവർ ധാരാളമുണ്ട്. സലാമത്ത് തരണേ അല്ലാഹ്. എല്ലാ ഷർറും സിഹറും ബാത്തിലാക്കണേ അല്ലാഹ്. മദീനയിലെ ദുആയും സ്വീകരിക്കണേ അല്ലാഹ്. കച്ചവടങ്ങളിൽ കൃഷികളിലൊക്കെ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. അല്ലാഹുവിനെ സഹായിക്കുന്നവർ ഞങ്ങളെ പെടുത്തണേ റഹ്മാനെ. ദീനിനെ സഹായിക്കുന്നവരിൽ പെടുത്തണേ റഹ്മാനെ. മഹാന്മാരെ പ്രിയം വെച്ചുകൊണ്ട് ഇങ്ങനെ സ്വർഗം വരെ ഞങ്ങൾ എത്തിച്ചു തരണേ റഹ്മാനെ. കച്ചവടക്കാരെ കട പൂട്ടിയിട്ട് ഈ സദസ്സിലേക്ക് വന്നവരുണ്ട്. ഇതിന്റെ ഇരട്ടി ബർക്കത്ത് അവരെ കച്ചവടത്തിൽ നൽകണേ റഹ്മാനെ. പോകുന്ന വഴികളിൽ ഒരാൾക്കൊരു കച്ചവടം ആ കച്ചവടം എങ്ങനെയാണ് മുടക്കേണ്ടത് എന്ന് നോക്കി അതിന് പിന്നാലെ നടന്ന് ആ കച്ചവടം മുടക്കി ഇടങ്ങേറാക്കിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരെ ഉപദ്രവത്തിൽപ്പെട്ട് കഷ്ടപ്പെടുന്നവരുണ്ട്. റബ്ബേ സലാമത്ത് തരണേ അല്ലാഹ്. അവരെ പോലെ വൃത്തികെട്ട ഒരു ഭാഗത്തും ചെയ്യാൻ പറ്റൊക്കെ അറിയാം. അവർക്കറിയാം ജോലി തടസ്സപ്പെടുത്തിയ ആരാ, കച്ചവടം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആരെല്ലാം അറിയാം. പക്ഷേ എല്ലാം റബ്ബിലേക്ക് സമർപ്പിച്ച ഒരുപാട് കുടുംബങ്ങളും കച്ചവടക്കാരും ഈ സദസ്സിലുണ്ട്. പടച്ചവനെ, ഖാലിഖായ റബ്ബേ, മാലിക്കുൽ മുലൂക്കായ റബ്ബേ, ഒരാളെയും ആക്രമിക്കുന്നവരിൽ ഉപദ്രവിക്കുന്നവരിൽ ഈ സദസ്സിൽ വന്ന ഒരാളെയും പെടുത്തരുത് അല്ലാഹ്. മഹാന്മാരെ സദസ്സെന്നാ പറയുന്നത്. അങ്ങനെ ആരെങ്കിലും നമ്മിൽ ആരെങ്കിലും ആരെയെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ 14 ദിവസത്തിനുള്ളിൽ ചിലപ്പോ തിരിച്ചടി കിട്ടും. മഹാന്മാരെ പൊരുത്തക്കേട് വാങ്ങാതെ കാക്കുക. അള്ളാഹു കാത്തുരക്ഷിക്കും.
ആമീൻ.
അത്രമാത്രം ഹൃദയം നോവുന്നവരെ കാണുന്നുണ്ട് ഈ മജ്‌ലിസ്. അവർക്കറിയാം എവിടുന്നാണ് ആരാണ് വെച്ചത്, കച്ചവടം മുടക്കിയത് അറിയാം. പക്ഷെ ഒരാളോടും പറയാതെ റബ്ബിലേക്ക് ഏൽപ്പിച്ചവര് എന്നോട് പോലും പറയാതെ ഈ സദസ്സിൽ ആ നീയത്തിൽ വന്നത് അൽഹംദുലില്ലാഹ്. ആ ഹൃദയമാണ് മുത്ത് റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി.
തങ്ങളുടെ ഹൃദയം, മുത്തുനബിയുടെ ഹൃദയം. അല്ലാഹുവേ തൗഫീഖ് ചെയ്യണേ റഹ്മാൻ, തൗഫീഖ് ചെയ്യണേ റഹ്മാൻ, തൗഫീഖ് ചെയ്യണേ റഹ്മാൻ.
ആമീൻ. ആമീൻ. ആമീൻ.
അതുകൊണ്ട് റബ്ബേ, ഞങ്ങൾക്ക് ഖൈറായ വഴി ഞങ്ങൾക്കും ഞങ്ങളെ പൊന്നു മക്കൾക്കും എത്തിച്ചു തരണേ അല്ലാ. ഇതുവരെ വന്നിട്ടുള്ളതും വരാൻ പോകുന്നതുമായ എല്ലാ ആഫത്ത് ബലാകളും നീക്കി തരണേ അല്ലാ.
ആമീൻ.
കന്നുകാലികൾ വളർത്തുന്നത് മൃഗങ്ങളെപ്പോഴും ചാവുകയാണ്. അതുപോലെ കന്നുകാലികൾ വില കൊടുത്ത വില കിട്ടാതെ ആ വിഷയത്തിൽ കഷ്ടത അനുഭവിക്കുന്നു. അവർക്കും അറിയാം ആരാണ് ഉപദ്രവിക്കുന്നത്. ഈ സദസ്സിൽ അങ്ങനത്തെ കുറേ ആൾക്കാരെ കാണും. കന്നുകാലികളെ മേച്ച് ഉപജീവനം നടത്തുന്നു. അവരെ ബാധിച്ച തടസ്സങ്ങളും നീക്കിക്കൊടുക്കണേ അല്ലാ.
ആമീൻ.
ജാതിമത ഭേദമന്യേ അവരെ വിഷമങ്ങൾ നീക്കിക്കൊടുക്കണേ അല്ലാ. അള്ളാഹുവിന്റെ പൊരുത്തവും മരണസമയത്ത് ഈമാൻ ഹയാത്തായി കൊണ്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പൂമുഖം കണ്ട് അവിടുത്തെ കരങ്ങൾ പിടിച്ച് ചുംബിച്ച് അല്ലാ ഈമാൻ ഹയാത്തായി മരിക്കുന്ന ഭാഗ്യവാന്മാർ ഞങ്ങളെ പെടുത്തണേ അല്ലാ, പെടുത്തണേ അല്ലാ, ഉൾപ്പെടുത്തണേ അല്ലാ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ.
മരണത്തിന് സമയം അടുക്കാറായി. ഇതാ മഹാന്മാർ വരുന്നു, ബദരീങ്ങൾ വരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോ പറഞ്ഞു, റൂമിലുള്ളവരെല്ലാവരും മാറി നിൽക്കണേ, ഹബീബായ മുത്ത് റസൂലുള്ളാഹി, ഹബീബായ മുത്ത് റസൂലുള്ളാഹി തങ്ങൾ വരുന്നുണ്ട്, നിങ്ങളെല്ലാവരും മാറി നിൽക്കണേ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലം.
കുടുംബക്കാരെല്ലാവരെയും മാറ്റി നിർത്തി. നിർത്തിയപ്പോ കേൾക്കുന്നത് വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി എന്ന് സലാം കേട്ടുകൊണ്ട് ഈ ലോകത്തിൽ അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകിയ മഹാനായ ശൈഖ് മുഹിയുദ്ദീൻ മുഹമ്മദ് കോയ സിദ്ദീഖി റളിയല്ലാഹു തങ്ങളെ ദർജകൾ ഉയർത്തി കൊടുക്കണേ റബ്ബേ, ഫളലുകൾ ഉയർത്തി കൊടുക്കണേ റബ്ബേ, ഫളൽ ഉയർത്തി കൊടുക്കണേ റബ്ബേ.
അല്ലാഹ്. ആമീൻ. ആമീൻ.
ആര് എന്ത് പൊലിയാട്ടുകൾ ഉണ്ടാക്കിയാലും കള്ളക്കഥകളും നാടകങ്ങളും കെട്ടുകഥകളും ഉണ്ടാക്കിയാലും ആ മഹാൻ എന്റെ റൂഹിലൂടെ ഇതാ ഹയാത്താണ്. അല്ലാഹു അക്ബർ.
അല്ലാഹു അക്ബർ.
അതാണല്ലോ അൽഹംദുലില്ലാഹ്. നിലനിർത്തി തരണേ അല്ലാഹ്.
ദർജകൾ ഉയർത്തി കൊടുക്കണേ അല്ലാഹ്. ഞങ്ങൾക്ക് മദീനയിലെ രാജാവിന്റെ പുണ്യ കരങ്ങൾ പിടിക്കുന്നത് വരെ ഈ യാത്ര തുടരാൻ തൗഫീഖ് ചെയ്യണേ അല്ലാഹ്. ഹജ്ജും ഉംറയും ചെയ്യാൻ ആഗ്രഹമുള്ളവരുണ്ട്, തൗഫീഖ് ചെയ്യണേ റഹ്മാനെ. വിദേശങ്ങളിൽ പോകാൻ നീയത്തുള്ളവരുണ്ട്, വഴികൾ എളുപ്പമാക്കി തരണേ റഹ്മാനെ. മക്കളില്ലാത്ത ദമ്പതികളുണ്ട്, ഖൈറായ മക്കളെ നൽകണം അല്ലാഹ്. ഖൈറായ മക്കളെ നൽകണം അല്ലാഹ്. ഗർഭിണികളുണ്ട്, നല്ല ഹിദായത്തുള്ള മക്കളെ നൽകണേ അല്ലാഹ്. ഹിദായത്തുള്ള മക്കളെ നൽകണേ അല്ലാഹ്. സുഖപ്രസവം വിധിക്കണേ റഹ്മാനെ. വീടില്ലാത്തവർ, വീട് പണി നടക്കുന്നവർ പൂർത്തീകരിക്കാനുള്ള തടസ്സങ്ങളൊക്കെ നീക്കി റാഹത്ത് നൽകണേ റഹ്മാനെ. ഞങ്ങൾക്ക് നാഫിയായ ഇൽമ് ഞങ്ങൾക്ക് നിങ്ങളെ പൊന്നു മക്കൾക്കും തരണേ റബ്ബേ. എല്ലാവരും ചെയ്ത എല്ലാ സൽക്കർമ്മങ്ങളും സ്വാലിഹായ അമലായി സ്വീകരിക്കണേ റഹ്മാനെ. ഹജ്ജും ഉംറയും ചെയ്ത പ്രതിഫലം ഇന്നത്തെ സദസ്സിന്റെ ഫള് കൊണ്ട് ഞങ്ങൾക്ക് തരണേ അല്ലാഹ്. ربنا عليك توكلنا وإليك أنبنا وإليك المصير. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. ربنا اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. آمين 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 برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين بفضل صلى الله
الحمد لله. على محمد صلى الله عليه وسلم. صلى الله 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 على محمد صلى الله عليه وسلم.
صلى الله على محمد صلى الله وسلم. اللهم صل على محمد والآل أهل
البيت سلم.
اللهم صل على محمد والآل والأصحاب سلم. اللهم صل على محمد يا رب صل
عليه وسلم.
ആയിരക്കണക്കിന് സ്വലാത്ത് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.
ആമീൻ.
നമ്മളെല്ലാവരും നീറിപ്പുകയുന്ന എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു സലാമത്തിലാക്കി തരുമാറാകട്ടെ.
ആമീൻ.
ഈ പരിപാടി ഉണ്ടെന്ന് അറിഞ്ഞാൽ നിങ്ങളെല്ലാവരും, ഞാൻ വിളിക്കാൻ കാത്തിരിക്കാതെ നിങ്ങളെല്ലാവരും അറിഞ്ഞുകൊണ്ട് ഈ വന്നതുപോലെ എല്ലാവരും വന്ന് പങ്കെടുക്കണം. നമുക്ക് അള്ളാഹുവിന്റെ പൊരുത്തം നേടണം. ആമീൻ.
ആമീൻ.
റസൂലുള്ളാഹിന്റെ പൊരുത്തം നേടണം.
ആമീൻ.
നമ്മൾ ഈ പറഞ്ഞ മഹാന്മാരൊക്കെ നമ്മുടെ കൂട്ടത്തിൽ, അവരൊക്കെ കൂടെ നമുക്ക് വിജയിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ.
അസ്സലാമു അലൈക്കും.
പ്രിയമുള്ള ബഹുമാനികളെ, ശൈഖുനാ ഉസ്താദ് സീറ്റിൽ ഇരുന്നതിന് ശേഷം ആരെങ്കിലും